പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന ദൈവാത്മാവിനായി നമ്മുടെ ഹൃദയ കവാടങ്ങളെ തുറന്നു കൊടുക്കുമ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക്, ക്രിസ്തുവിനോട് കൂടെയുള്ള പുതുജീവനിലേക്കാണ് നാം നയിക്കപ്പെടുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 25 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങൾ.
ഈശോ ശിരസായ സഭാശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളായ നമുക്ക് വലിയൊരു കടമയുണ്ട്. ഈശോ ഞാനാകുന്ന അവയവം മൂലം നാണം കെടരുത്, തലകുനിച്ച് നടക്കാൻ ഇടവരരുത്. ക്രിസ്തുവിൻ്റെ അന്തസ്സിനൊത്ത് ഞാൻ എന്നെ കൊണ്ടു നടക്കണം. നമ്മുടെ കുടുംബത്തിനൊരു അന്തസ്സുണ്ട്. അതനുസരിച്ച് പെരുമാറണമെന്ന് നമ്മുടെ കുടുംബത്തിലുള്ളവരോട് നാം പറയാറില്ലേ? ഈശോയുടെ അന്തസ്സ് എന്നത് പരിശുദ്ധിയാണ്, സ്നേഹമാണ്. നമ്മളിൽ കോപമില്ലാത്തവർ ആരെങ്കിലുമുണ്ടോ? പക്ഷേ കോപിച്ചാൽ സൂര്യൻ അസ്തമിക്കും മുമ്പ് തന്നെ രമ്യപ്പെടണമെന്ന് വചനം ശാഠ്യം പിടിക്കുന്നു. അല്ലെങ്കിൽ അത് തീരാത്ത പിണക്കങ്ങളിലേക്ക്, നികത്താനാകാത്ത വിധം വിടവുകളുണ്ടാക്കി ബന്ധങ്ങളെ തമ്മിലകറ്റും. മറ്റൊന്ന്, അലസരായി കഴിയാതെ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കാനുള്ള പരിശ്രമം. തീർന്നില്ല, നമ്മുടെ സംസാരം. മറ്റുള്ളവർക്ക് നന്മയും ആത്മീയ ഉണർവും ഉണ്ടാക്കുന്നവ സംസാരിക്കുക. സംസാരത്തിലൂടെ ആരെയും കൊന്നുകളയാതിരിക്കാൻ നമുക്കേറെ ശ്രദ്ധിക്കാം. പരസ്പരം നന്മകൾ പറയാം. കോപിച്ചാൽ ക്ഷമ ചോദിക്കാനും ക്ഷമ കൊടുക്കാനും നമുക്ക് ചെറുതാകാം. നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനുമായി കഴിയുന്നത്ര അധ്വാനിച്ചു ജീവിക്കാം. നല്ല വാക്കുകൾ പറയാം. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ കുടികൊള്ളുന്ന പരിശുദ്ധാത്മാവ് നമ്മെ നിരന്തരം രക്ഷയിലേക്ക് നയിക്കും. ആമേൻ.